അനധികൃത വിദേശ മദ്യവും ലഹരി ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിവന്നയാളെ ആറന്മുള പോലീസ് പിടികൂടി. ആറന്മുള ഇലന്തൂർ ചെമ്പകത്തിൽപ്പടി കൈത്തോട്ടമലയിൽ 41-കാരൻ അജിത് വർഗീസാണ് അറസ്റ്റിലായത്. നിയമവിരുദ്ധമായി വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചുവെച്ച ഇയാൾ മദ്യക്കച്ചവടം നടത്തിവരവെയാണ് പിടിയിലായത്. 500 ml കൊള്ളുന്ന 11 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 17 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസും പോലീസ് പിടിച്ചെടുത്തു. പ്രതി വീട്ടിൽ മദ്യക്കച്ചവടം നടത്തുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആറന്മുള പോലീസ് ഇൻസ്പെക്ടർ VS പ്രവീണിന്റെ നിർദ്ദേശപ്രകാരം പെട്രോളിംഗ് സംഘമാണ് പരിശോധന നടത്തി ഇവ പിടിച്ചെടുത്തത്. പ്രതിക്കെതിരെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും അനധികൃത വിദേശ മദ്യവും വിറ്റതിന് 2022, 2024 വർഷങ്ങളിലായി നാല് ആബ്കാരി കേസുകൾ നിലവിലുണ്ട്. ഇതിൽ മൂന്ന് കേസുകൾ പത്തനംതിട്ട എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതും ഒരെണ്ണം ആറന്മുള പോലീസ് എടുത്തതുമാണ്. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശാനുസരണം ജില്ലയിൽ ഇത്തരം പരിശോധനകളും പോലീസ് നടപടിയും തുടർന്നു വരികയാണ്. ഇന്നലെ പെട്രോളിംഗിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം നടത്തിയ ആസൂത്രിത നീക്കത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. ഇയാളുടെ വീടിന് സമീപത്ത് പോലീസ് എത്തുമ്പോൾ വീടിന് മുന്നിലെ റോഡിൽ രണ്ടുപേർ നിൽക്കുന്നതും ഒരാൾ രണ്ടാമന് കുപ്പി കൈമാറിയ ശേഷം പണം പോക്കറ്റിൽ നിക്ഷേപിക്കുന്നതും കണ്ടു. വാഹനം നിർത്തി ഇറങ്ങുമ്പോഴേക്കും കുപ്പി വാങ്ങിയ ആൾ ഓടി രക്ഷപ്പെട്ടു. അജിത് വർഗീസിനെ തടഞ്ഞു നിർത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മദ്യം വിൽക്കുകയായിരുന്നുവെന്നും കിടങ്ങന്നൂർ ബീവറേജസ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയതെന്നും സമ്മതിച്ചു. എല്ലാ മാസവും ഒന്നാം തീയതി മാത്രമാണ് താൻ മദ്യക്കച്ചവടം നടത്താറുള്ളതുവെന്നും മദ്യം വാങ്ങിക്കൊണ്ടുപോയ ആളെ അറിയില്ലെന്നും വെളിപ്പെടുത്തി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ വീടിന് സമീപം മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും സൂക്ഷിച്ചിട്ടുണ്ടെന്നും സമ്മതിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സംഘം വീടിന് സമീപത്തു നിന്നും കൂടുതൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഹാൻസും പിടിച്ചെടുത്തത്. ടാർപ്പാളിൻ മൂടിയിട്ട തടികൾക്കിടയിൽ സൂക്ഷിച്ച നിലയിൽ മദ്യവും മറ്റും കണ്ടെത്തുകയായിരുന്നു. മദ്യക്കച്ചവടം നടത്തിയ ഇനത്തിൽ 1300 രൂപയും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. തുടർന്ന് 5 മണിക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് സംഘത്തിൽ SIമാരായ ഹരീന്ദ്രൻ, വിനോദ് P Madhu, ASI Rajesh, SCPOമാരായ അനിൽ, ഉമേഷ്, രമ്യത് P Rajan, Sunil, Sarath, CPOമാരായ മനു, ശ്രീജിത്ത്, സൽമാൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.